കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും വിവരങ്ങൾ പുറത്തുവിടാതെ അധികൃതർ. അപകട കാരണം സംബന്ധിച്ച അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എങ്ങനെയാണ് ഇഴഞ്ഞു നീങ്ങുന്നത് എന്നുള്ളത്. അന്വേഷണം പൂർത്തിയാക്കി എന്ന് പറയുമ്പോഴും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും അതിന്റെ വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുൻപാകെ വരുന്നില്ല. കൃത്യമായ കാരണം എന്താണ് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒളിച്ചുകളി അധികൃതരുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
രോഹിണി, തീർച്ചയായും ഈ വിഷയത്തിൽ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ ഈ മെയ് രണ്ടിനായിരുന്നു ഈ തീപിടുത്തം ഉണ്ടായിരുന്നത്. തീപിടുത്തം ഉണ്ടായതിനു ശേഷം ഇന്നേക്ക് കൃത്യമായി രണ്ടാഴ്ചയിലധികം കഴിയുകയാണ്. ഇത് സംബന്ധിച്ച് അന്ന് തീപിടുത്തം ഉണ്ടായ സമയത്ത് അത്യാഹിത വിഭാഗത്തിലെ ഉപകരണങ്ങളടക്കം എല്ലാം കത്തി നശിപ്പിച്ച് കത്തി നശിച്ചിരുന്നു. മാത്രമല്ല അഞ്ചു പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ഈ മരണവുമായി സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ്. അതിന്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഈ വിഷയത്തിലാണിപ്പോൾ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്, അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? കാരണം ഇത് പുതിയ കെട്ടിടമാണ്. ഈ പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഇരിക്കെ പുതിയ കെട്ടിടത്തിൽ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ റിപ്പോർട്ടിലെ ഉള്ളിലുള്ള കാരണങ്ങൾ പുറത്തുവിടാതെ കൃത്യമായി ഒളിച്ചു കളിക്കുകയാണ് ആശുപത്രി അധികൃതർ എന്നതാണ് വസ്തുത. എന്താണ്, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നത് അറിയാൻ ഈ ആശുപത്രിയെ സംബന്ധിച്ച്, രോഗികളെ സംബന്ധിച്ച്, പൊതുജനങ്ങളെ സംബന്ധിച്ച് അത് അറിയേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അത് മറച്ചു വെക്കുകയാണ് ആശുപത്രി അധികൃതർ ചെയ്യുന്നത്. ആ റിപ്പോർട്ടിനുള്ളിലുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ എന്താ എന്നാണ് എന്ന് അവർ പുറത്ത് വിടുന്നില്ല. അതിലുള്ള അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. എങ്ങനെയാണ് ആശുപത്രിയിലെ ആ പുതിയ കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്ന് പൊതുജന സമൂഹത്തോട് പറയാൻ അധികൃതർ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. ഈ ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ആശുപത്രി കെട്ടിടത്തിൽ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നത് ആ ഇലക്ട്രിക്കൽ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ കാരണവശാൽ ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഈ കെട്ടിടത്തിന്റെ അഴിമതി അടക്കമുള്ള ഗുരുതരമായ കാര്യങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് അധികൃതർ മനഃപൂർവ്വം ഈ റിപ്പോർട്ട് മറച്ചു വെക്കുകയാണ് എന്നൊരു ഗുരുതര ആരോപണമായി ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തായാലും പുറത്തു വരുന്നത്. എന്തായാലും ഈ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറേറ്റ് കളക്ടർക്ക് ഇതുമായി സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ റിപ്പോർട്ട് എന്തുകൊണ്ട് അധികൃതർ പുറത്തു വിടുന്നില്ല എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മാത്രമല്ല ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. ദിവസേന മൂവായിരത്തിലധികം രോഗികളെത്തുന്ന സർക്കാർ ആശു ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. എന്ന് ഈ അത്യാഹിത വിഭാഗം തുറന്ന് പ്രവർത്തിക്കും എന്ന് ഇതിൽ അധികൃതർക്ക് ഇപ്പോഴും ഒരു വ്യക്തത തരാൻ കഴിയില്ല.
ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കം പറഞ്ഞിരുന്നു, കൃത്യമായി എല്ലാ രീതിയിലുള്ള പരിശോധനയും നടന്നതിന് ശേഷം മാത്രമായിരിക്കും കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പക്ഷേ എപ്പോൾ ഈ കെട്ടിടം തുറന്ന് രോഗികൾക്ക് തുറന്നു കൊടുക്കും, രോഗികൾക്കായി തുറന്ന് പ്രവർത്തിക്കും എന്നതിൽ ഉത്തരം നൽകാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്നതാണ്. അതായത് രണ്ട് കാര്യങ്ങളാണുള്ളത്. എങ്ങനെയാണ് ആ പുതിയ കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്ന് അത്യാഹിത വിഭാഗം തുറക്കും? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ആശുപത്രി അധികൃതർക്ക് കഴിയുന്നില്ല എന്നതാണ് വസ്തുത. രോഹിണി.
അതെ, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.